Manoj K Jayan telephone ലൈനിൽ ചേരുകയാണ്, നമ്മൾക്കൊപ്പമുണ്ട് ഇപ്പോൾ. മനോജ്, എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ മനോജിനെ ഒരുപാട് മലയാളിക്ക് പ്രിയങ്കരനാക്കി മാറ്റിയിട്ടുണ്ട്. അഭിനേതാവാക്കി താങ്കളെ കൊണ്ടുവരുന്നതിൽ പെരുന്തച്ചൻ മുതൽ ഇങ്ങോട്ടൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. വലിയ അടുപ്പം താങ്കൾക്കും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നു. വലിയ ആദരവോടെ അദ്ദേഹത്തോട് ഒരുപാട് സമയം ചെലവഴിക്കാനായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗ വാർത്ത നമ്മളെയൊക്കെ നമ്മുടെയൊക്കെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹവുമായിട്ടുള്ള അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്ത പ്രേക്ഷകരിലെത്തിച്ച ഒരു അഭിനേതാവ് എന്ന നിലയിലൊക്കെ എം ടി സാറിനെ എങ്ങനെ അനുസ്മരിക്കും?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചൻ എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ ഞാൻ ഒരു കഥാപാത്രമായി വരുന്നത്. ഒരു എൺപത്തെട്ട് തൊണ്ണൂറ് വരെയുള്ള എൻ്റെ സിനിമ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് ചെറിയ നല്ല പാ നല്ല പാട്ടുകളൊക്കെ അഭിനയിക്കുക, ഒരു റൊമാൻറിക് ഹീറോ ആയി മാറുക, ഇത് മാത്രമായിരുന്നു എൻ്റെ സിനിമാ സ്വപ്നം. പക്ഷെ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു അപൂർവ ഭാഗ്യമായി എനിക്ക് വന്നു ചേർന്ന സിനിമയാണ് പെരുന്തച്ചൻ. അതായത് ഒരു ക്ലാസിക് സിനിമയിലേക്കുള്ള എൻട്രി, എന്നിലെ നടനെ കിട്ടിയ ഏറ്റവും വലിയ അവസരം. കാരണം പിൽക്കാലത്ത് സർഗത്തിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഒരുപാട് ക്ലാസിക് സിനിമകളിലേക്ക് എന്നെ വഴിതെളിച്ചത് പെരുന്തച്ചൻ തന്നെയാണ്. അദ്ദേഹം എൻ്റെ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ഗുരുസ്ഥാനമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹ വർഷമായിരിക്കാം ഇതുവരെ ഞാൻ മലയാള സിനിമയിൽ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനുശേഷം പരിണയം എനിക്ക് ചെയ്യാൻ സാധിച്ചു. പരിണയത്തിലെ കുഞ്ചുണ്ണി നമ്പൂതിരി, സുകൃതത്തിലെ രാജേന്ദ്രൻ, കേരളവർമ്മ പഴശ്ശിരാജയിലെ തലക്കൽ ചന്തു. തലക്കൽ ചന്തുവിന് എനിക്ക് ആ വർഷത്തെ സംസ്ഥാന അവാർഡും ഉണ്ടായിരുന്നു. ഒരുപാട് അകലം മാറുന്ന അദ്ദേഹമായിട്ട് ഞാൻ സംബന്ധിച്ചിട്ടുള്ളത്. കാരണം അടുത്ത് അങ്ങനെ പോയി നിൽക്കാൻ അദ്ദേഹം ഒരു പൊതുവെ ഗൗരവക്കാരനായതുകൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയ ചിരിയിൽ ഒതുക്കി നമ്മളെ ഒന്ന് തോളത്തും തട്ടി ഒരു വാക്കിലൊക്കെ അദ്ദേഹം പറഞ്ഞു തീർക്കും. പക്ഷെ ആ ഒരു വാക്കിന് ആയിരം വാക്കിന്റെ ആഴമുണ്ടായിരിക്കും നമ്മൾ മനസ്സിലാക്കണം. അത്രയധികം സ്നേഹവും വാത്സല്യവും കണ്ണുകളിൽ നമുക്ക് കാണാൻ കഴിയാറുണ്ടായിരുന്നു പലപ്പോഴും നേരിട്ട് കാണുമ്പോൾ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം തുടർച്ചയായി നാല് സിനിമകളിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രമാകാൻ സാധിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതെ അതെ മനോജ് പറഞ്ഞ പോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാനും പറഞ്ഞു കേട്ടിരുന്നപ്പോൾ ആലോചിച്ചതാണ്. പെരുന്തച്ചൻ മുതൽ ഇങ്ങോട്ടുള്ള ആ ആ സിനിമ, അത്തരം സിനിമകളിലേക്കുള്ളൊരു മാറ്റമാണ് യഥാർത്ഥത്തിൽ കുട്ടൻ തമ്പുരാൻ താങ്കളെ ഏൽപ്പിക്കാൻ ഹരിഹരൻ അദ്ദേഹം തന്നെ എഴുതി തിരക്കഥ എഴുതി ചെയ്ത ചിത്രമാണ് സർഗം, ഏൽപ്പിക്കാൻ വലിയ പ്രേരണയായതെന്ന് തോന്നുന്നു.
അതെ,
പിന്നീട് പലപ്പോഴും പറഞ്ഞും എഴുതിയുമൊക്കെ വായിച്ചിട്ടുള്ള ഒരു ഓർമ്മയിൽ നിന്ന് ചോദിക്കുകയാണ്, അത് എം ടിയുടെ സാന്നിധ്യത്തിൽ അഭിനയിക്കുന്ന ഘട്ടത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള വലിയ സംഘർഷമുണ്ട്. പക്ഷേ ഇദ്ദേഹം എങ്ങനെ ഇതെടുക്കും എന്ന എന്ന തോന്നലോടെ ക്യാമറയെ അഭിമുഖീകരിക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം മുമ്പ് മനോജ് പറഞ്ഞതുപോലെ വളരെ പരിമിതമായ രീതിയിൽ വളരെ വളരെ പിശുക്കോടെ പ്രതികരിക്കുന്ന, എന്നാൽ അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളു മനസ്സിലാക്കാൻ കഴിഞ്ഞ മനോജിൻ്റെ അനുഭവങ്ങളൊന്ന് പറയാമോ? അത് മുമ്പ് അത് കേട്ടി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആ ഈ പെരുന്തച്ഛൻ ആക്ച്വലി എന്നെ വിളിക്കുമ്പോൾ ഈ പ്രൊഡ്യൂസറായ ഭാവചിത്ര ജയകുമാർ ആദ്യമേ ഫോണിൽ പറഞ്ഞിരുന്നു, ഇത് പെരുന്തച്ഛൻ എന്ന സിനിമയാണ്, എം ടി സാർ എഴുതുന്ന സ്ക്രിപ്റ്റാണ്. അപ്പൊ അന്ന് ഞാൻ ചിത്രഭൂമിയിലൊക്കെ ഇതിന്റെ ഓൾറെഡി എന്റെ ന്യൂസ് വായിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സിനിമയിലൊന്നും ഒരു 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 കാലത്തും എന്നെ പോലെ നടനെ വിളിക്കില്ല എന്നുള്ള ഒരു ഇതിലിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഈ ജയകുമാറിന്റെ കോള് വരികയും മനോജ് നിങ്ങളെ പെരുന്തച്ഛൻ എന്ന സിനിമയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്, പക്ഷേ ഇവിടെ വന്നിട്ട് എം ടി സാറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അദ്ദേഹത്തിന് ഇത് വളരെ സുപ്രധാനമായ റോളാണ്, ഇത് വേറെ വലിയ കുറച്ച് വലിയ നടന്മാരെയൊക്കെ പ്ലാൻ ചെയ്തിട്ടോ നിങ്ങളെ ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാൻ ഒന്ന് രണ്ട് സിനിമാ സുഹൃത്തുക്കൾ പറഞ്ഞു, അങ്ങനെ വിളിക്കുകയാണ്. വന്നിട്ട് തിരിച്ചു പോകേണ്ടി വന്നാൽ വിഷമം തോന്നരുത്, പക്ഷേ വന്നിട്ട് തിരിച്ചു പോയാലും കുഴപ്പമില്ല, എം ടി സാറിന്റെ പടത്തിൽ വന്നിട്ട് ഞാൻ തിരിച്ചു പോയി എന്ന് പറയുന്നത് എനിക്കൊരു അഭിമാനമാണ്, എന്നെ വിളിച്ചല്ലോ അങ്ങോട്ട്, ആ ഒരു ആഗ്രഹത്തിൽ ഞാൻ പോവുകയാണ്. തിരിച്ചു പോകേണ്ടി വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കോട്ടയത്ത് നിന്ന് ട്രെയിൻ കയറി മംഗലാപുരത്തെത്തി. അവിടെ രണ്ടു ദിവസം താമസിച്ചു, കാരണം എം ടി സാർ എത്തിയിട്ടില്ല. അവസാനം അതിലെ ഒരു സീൻ, ഞാൻ ചെയ്യേണ്ട സീൻ വേണുവേട്ടനും ഞാനും കൂടെ അഭിനയിച്ച് കാണിക്കുന്നു റൂമിൽ വെച്ച്, സംവിധായകൻ അജയന്റെ റൂമിൽ വെച്ച് അഭിനയിച്ച് കാണിച്ചപ്പോൾ അവർക്കൊരു പകുതി ഒരു പ്രതീക്ഷ തോന്നി. അങ്ങനെ എം ടി സാർ വന്നതിന് ശേഷം ഈ ഈ സീൻ അവിടെ അഭിനയിച്ച് കാണിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് എന്നെ അതിലേക്ക് ചൂസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ആ എൻ്റെ ആദ്യത്തെ സീൻ എടുക്കുമ്പോൾ അവിടെ ഈ ഒരു കസേരയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കും. എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു ഈ സ്വഭാവവിശേഷം എനിക്ക് അന്ന് കൂടുതൽ അറിയില്ലാത്തതുകൊണ്ട് എപ്പോഴും ഗൗരവമായിട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ ധാരണ അയ്യോ ഞാൻ ചെയ്യുന്നൊന്നും ശരിയാവുന്നില്ലെന്ന് തോന്നുന്നല്ലോ, അയ്യോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നല്ലോ എന്നുള്ള അവസ്ഥയിലായിരുന്നു. ആ സീൻ എടുത്തതിന് ശേഷം അന്ന് ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞപ്പോൾ എൻ്റെ പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, മനോജ് നല്ല കഥാപാത്രമാണ്, നന്നായിട്ട് മനസ്സിരുത്തി ചെയ്യുക, ഏഹ് നന്നായി ഓൾ the best എന്നുള്ള ഒരു അനുഗ്രഹവും തന്നു. ഞാൻ അപ്പോഴേ കാലിത്തൊട്ട് തൊഴുത്. അതാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ സിനിമയിലെ ഏറ്റവും വലിയ അവാർഡും എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും. ആ അനുഗ്രഹ വർഷമാണ് എനിക്ക് ഇത്രയും ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് സിനിമയിൽ നിൽക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അന്ന് തുടങ്ങിയതാണ്.
അല്ല, അത് അത് സത്യമാണ് മനോജ്. ഇന്നലെ മമ്മൂക്ക അതേക്കുറിച്ച് എഴുതിയത് ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ്. അതുപോലെ തന്നെ മോഹൻലാൽ, അതെ,
അതല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ഒരു ഒരു സിനിമ അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ വരാൻ സാധിക്കില്ല. ആ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഇടം, ചെറിയൊരിടം കണ്ടെത്തിയത് കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഏതായാലും അന്ന് സ്ക്രീൻ ടെസ്റ്റിന് വന്നിട്ട് ഇറങ്ങിപ്പോകേണ്ട അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ഇടം നേടാനായി എന്നതും ഒരു ഒരു കലാകാരൻ എന്ന നിലയിൽ താങ്കളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായൊരു ഒരു ബാക്കിയിരിപ്പാണ് മനോജ്, യാതൊരു സംശയവുമില്ല.
ഇനിയും വേറൊരു ഒരു വലിയ സത്യം ഞാൻ അറിഞ്ഞത്, ഈ പഴശ്ശിരാജയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം അന്ന് കുറച്ച് നല്ല മൂഡിലായിരുന്നു, എന്താണെന്നറിയില്ല, പൊതുവെ അങ്ങനെ ചിരിച്ച് ഒക്കെ സംസാരിക്കുന്നത് കുറവായിരുന്നു. അപ്പൊ അവിടെ ആ കാട്ടിൽ, തലക്കം കാട്ടിൽ നിന്ന് ഷൂട്ടിംഗ് ഇടവേളയിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞാൻ ഇരിക്കുകയും നല്ല രീതിയിൽ സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു, ഒരു വാക്കല്ല ആയിരം വാക്കുകളെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ആ കൂട്ടത്തിൽ നല്ല മൂഡായിരുന്നോണ്ട് ഞാൻ ചോദിച്ചു, സാർ എങ്ങനെ പെരുന്തച്ചനിൽ ഞാൻ വന്ന കാര്യം ഓർക്കുന്നുണ്ടോ സാർ? ഞാനിങ്ങനെ ഭാവി ചിത്ര ജയകുമാറിനെ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇങ്ങനെ സിനിമയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണ് മനോജിനെ വിളിക്കുന്നത്, വന്നാൽ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ആര് പറഞ്ഞു സിനിമയിലെ സുഹൃത്തുക്കളാണ് നിങ്ങളെ നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്നത്? ഞാനാണ് അവരോട് പറഞ്ഞത് താങ്കളെ ഇടാൻ. അത് അന്ന് വരെയുള്ള എൻ്റെ ഞാൻ പറഞ്ഞിരുന്ന ഇന്റർവ്യൂവിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് കുറെ കാലം മുമ്പ് വരെ, ഇപ്പൊ പഴശ്ശിരാജയ്ക്ക് മുമ്പ് വരെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അത് ഒരു ചരി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര സത്യം വന്ന് കിട്ടുകയായിരുന്നു. കാരണം എം ടി സാറാണ് എന്നെ ചൂസ് ചെയ്തതെന്ന്. അപ്പൊ അത് എന്താ പറയാ, ഇതിപരമ ഒരു പുണ്യം, ഒരു എന്താ, അതെനിക്ക് കിട്ടാനില്ല.
അതെ,
കാരണം അദ്ദേഹം തന്നെ എന്നെ ചൂസ് ചെയ്താണ് എന്നെ അവിടെ വരുത്തിയത്.
റൈറ്റ്
അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ആശ്ചര്യമായിരുന്നു. എനിക്ക് അതുവരെ അറിയില്ലായിരുന്നു. അത് സാറ് തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു.
റൈറ്റ് തീർച്ചയായും അതുപോലെ ഒരാൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത്രമേൽ തലയെടുപ്പോടെ നിന്ന ഒരു എം ടി സാറാണ് നമ്മുടെയൊക്കെ മുമ്പിലൂടെ കടന്നുപോയിരിക്കുക. പക്ഷേ അദ്ദേഹം അവശേഷിപ്പിച്ചു വെച്ചൊരു വിശാലമായ സാഹിത്യ ലോകമുണ്ട്, ചലച്ചിത്ര ലോകമുണ്ട്. അത് മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഭിമാനമാണ്, നമ്മുടെ ഏറ്റവും വലിയൊരു ബലമാണ്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ പുണ്യമാണ് അദ്ദേഹത്തിന്റെ തിരക്കഥകൾ. ഓരോ തിരക്കഥയും ഓരോ സിനിമയും മലയാള സിനിമയിൽ പാഠപുസ്തകങ്ങളായിട്ട് നമ്മൾ എടുക്കുക തന്നെ വേണം. അത്രയധികം മികച്ച തിരക്കഥകളും പറയാ, നമ്മളൊക്കെ സിനിമ വിദ്യാർത്ഥികളായി ആ ഓരോ തിരക്കഥകളും എടുത്ത് വായിക്കണം. ഞാൻ ഈ ഇടയ്ക്ക് ആ ഒരു ഒരു കുറച്ച് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു ഒരു നാട്ടുമ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടെ വഴിയിലായിരുന്നു ഷൂട്ടിംഗ്. അപ്പോൾ ആ വഴിയിൽ മേക്കപ്പ് ചെയ്യാൻ സൗകര്യമില്ലാത്ത തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞു വായനശാല, ഒരു ചെറിയ വായനശാല, ആ വായനശാലയിൽ നിന്ന് മേക്കപ്പ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ വായനശാലയിൽ നിൽക്കുന്ന അദ്ദേഹം ഉണ്ടല്ലോ, ഈ ലൈബ്രറി എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഒരു ഇച്ചിരി ഒരു കടുംപിടുത്തക്കാരനായിരുന്നു തോന്നുന്നു.
ലൈബ്രറി.
ഒരു പ്രൊഡക്ഷൻ മാനേജർ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഇല്ല ഇവിടെ ഒന്നും സാധിക്കില്ല, ഇത് വായനശാലയാണ്, ഇവിടെ ഒന്നും മേക്കപ്പും കാര്യങ്ങളും നടക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് ഞാൻ വേറൊരു ഒരു ഒരു ചെറിയ കടയ്ക്ക്, അന്ന് കാരവൻകാരും ഇല്ലാത്ത കാലമാണ്, കാരവന്റെ കാലമല്ല. അപ്പൊ ഞാനൊരു ചെറിയ കടയ്ക്കകത്ത് കയറി മേക്കപ്പ് ചെയ്ത് ഈ പറഞ്ഞ വായനശാലയൊന്ന് കയറി ഇറങ്ങാം, ഈ പറഞ്ഞ ഈ കടും പിടുത്തക്കാരനൊന്ന് കാണുകയും ചെയ്യാം എന്ന് കരുതിയിട്ട് അവിടം വരെ പോയി. ഒരു കൗതുകത്തിന് പോയതാണ്. ചെന്ന് അവിടെ ചെന്ന് ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ നോക്കി നോക്കി വന്നപ്പം എം ടിയുടെ തിരഞ്ഞെടുത്ത തിരക്കഥകൾ എന്ന് പറഞ്ഞിട്ട് രണ്ടു മൂന്ന് പുസ്തകം ഞാൻ എടുത്ത് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി. അതിൽ എന്റെ പെരുന്തച്ഛനും പരിണയവും പഴശ്ശിരാജയും ഈ പറഞ്ഞ പോലെ സുഹൃതവും ഒക്കെ കിടക്കുന്നു. അപ്പൊ ഞാൻ ഈ ഇദ്ദേഹത്തെ വിളിച്ചു, ഈ കടുംപിടുത്തക്കാരനായ ലൈബ്രറിനെ വിളിച്ചു. ചെറിയൊരു പാവം മനുഷ്യനാണ് അദ്ദേഹം, സാഹിത്യ ലോകത്ത് മാത്രം ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം സിനിമയായിട്ട് വലിയ ബന്ധമില്ല. ആരാ മനോജ് കെ പുള്ളിക്ക് അത്ര കാര്യമായിട്ട് അറിയില്ല. അപ്പോ ഈ ഞാൻ പറഞ്ഞു, ഒന്ന് വരുമോ ഇങ്ങനെ ഈ പുസ്തകം ഒന്ന് കാണിക്കാനാണ് പറഞ്ഞു. എന്താണ്? ഞാൻ ഇത് ഇതിൽ കാണുന്ന ഈ സുഹൃതം, ഇതിലെ രാജേന്ദ്രൻ മനോജ് കെ ജയൻ കണ്ടോ? ആ കണ്ടു. പെരുന്തച്ഛൻ തിരുമംഗലത്ത് നീരുമംഗലം മനോജ് കെ ജയൻ കണ്ടോ? എല്ലാ ക്യാരക്ടേഴ്സും ഞാൻ കാണിച്ചിട്ടു. ഇത് ഈ ഈ മനോജ് കെ ജയൻ ആളാണ്. അയ്യോ, അദ്ദേഹം എന്നോട് കാണിച്ച റെസ്പെക്ട്, അത് എനിക്ക് കിട്ടിയ റെസ്പെക്ട് ഇല്ല, എം ടി എന്ന മഹാപ്രതിഭയ്ക്ക് കിട്ടിയ റെസ്പെക്ട് ആണ്. നിങ്ങളായിരുന്നു, അയ്യോ നിങ്ങളാണെന്ന് പറഞ്ഞാൽ ഞാനിവിടെ സൗകര്യം എനിക്കറിയില്ല, എം ടിയുടെ തിരക്ക് ഇതിൽ അഭിനയിച്ച നടനാണോ താങ്കൾ, അയ്യോ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ട ഒരു ആദരവുണ്ട്. അത് മുഴുവൻ ഞാൻ എം ടി സാറിന് എം ടി സാറിനാണ് ആദരവ് മുഴുവൻ. ഞാനൊക്കെ ആരും വെറും അദ്ദേഹത്തിന്റെ ഒരു പിച്ചയിൽ സിനിമയിൽ വന്ന ആളാണ്. പക്ഷെ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വലിപ്പം മനസ്സിലായ ഒരു നിമിഷമായിരുന്നു അത്. ഞാനിപ്പോ ഓർത്തെടുക്കുകയാണ്.
അതെ, അത് വള വ- വ- മനു- കേൾക്കുന്നവർക്ക് അത്രമേൽ ഉള്ളിൽ കയറുന്ന അനുഭവങ്ങളാണ് മനോജ് കെ ജയൻ. ആ, അതാണ് യഥാർത്ഥത്തിൽ അത് അത് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും ഈ അനുഭവങ്ങളാണ്.
തീർച്ചയായും.
ശരിക്കും നിങ്ങളൊക്കെയും അദ്ദേഹത്തിൻ്റെ മികച്ച കഥാപാത്രങ്ങളായി തന്നെ ജീവിക്കുന്ന കലാകാരന്മാർ കൂടിയാണ്. നന്ദി ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന്. മനോജ് കെ ജയനാണ് സംസാരിച്ചത്.
Thank you.
Thank you. നമ്മൾക്കറിയാം, ഇത് പറയുമ്പോൾ അറിയാം, മുമ്പ് പറഞ്ഞതുപോലെ പെരുന്തച്ചനിലൂടെ, പരിണയത്തിലൂടെ, അതുപോലെ സുഹൃതത്തിലൂടെ, ആ, അതുപോലെ പഴശ്ശിരാജയിലൂടെയൊക്കെ ആ, അദ്ദേഹത്തിൻ്റെ തന്നെ കഥാപാത്രം. ഇപ്പോൾ മനോജ് തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്, പെരുന്തച്ചനിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നത്, ഈ ആ കഥാപാത്രം കൊടുക്കാനായി വിളിക്കുന്നത്, അൽ- മനോജ് കെ ജയനെ വിളിക്കൂ എന്ന് പറഞ്ഞത് എം ടി തന്നെയാണ് എന്ന് പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹത്തോട് പറഞ്ഞ ഒരു അനുഭവം കൂടിയാണ് മനോജ് കെ ജയൻ പങ്കുവച്ചത്.